വ്യക്തത കൈവന്നിട്ടുണ്ട്. തവനൂരിലേക്ക് ആണ് കൊണ്ടുപോകുന്നത്. തവനൂർ ജയിലിലേക്ക് ആണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. നാളെ തന്നെ ജാമ്യാപേക്ഷ നൽകും എന്ന് അദ്ദേഹത്തിന്റെ കേന്ദ്രങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് തവനൂർ ജയിലിൽ PV അൻവറിന് ഉറങ്ങേണ്ടി വരുന്നു എന്നതാണ്. ഇതാ അൻവറേയും കൊണ്ട് വാഹനം പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് അനുമോദ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റു പ്രതികൾക്കടക്കം ജാമ്യം നിഷേധിച്ചിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
അഭിലാഷ, എല്ലാവർക്കും ജാമ്യം നിഷേധിച്ചിട്ടുണ്ട്. ആർക്കും തന്നെ ജാമ്യം ലഭിച്ചിട്ടില്ല. അൻവർ മാത്രമാണ് തവനൂർ ജയിലിലേക്ക്, മറ്റുള്ളവർ മഞ്ചേരി സബ് ജയിലിലേക്കായിരിക്കുമെന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അൻവറിനെ തവനൂർ സെൻട്രൽ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അൻവറുമായിട്ട് പോലീസിന്റെ വാഹനം തവനൂരിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മറ്റ് പ്രതികളെ, അറസ്റ്റിലായ മറ്റു 4 പ്രതികളെ മഞ്ചേരി സബ് ജയിലിലേക്കായിരിക്കും കൊണ്ടുപോവുക എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഒരു MLA ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് 2 തവണ നിലമ്പൂരിൽ നിന്ന് ജയിച്ച ഇടതുപക്ഷ MLA ആയ PV Anvar ഇടതുപക്ഷ സർക്കാരിൻ്റെ തന്നെ കാലത്ത് ഇതാ ഇപ്പോൾ ജയിലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം അത് അത്യപൂർവമാണ്. രാഷ്ട്രീയത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിലമ്പൂരിൻ്റെ MLA ആയ PV Anvar ഇടതുപക്ഷത്തിന്റെ MLA ആയി 2 തവണ നിലമ്പൂരിൽ നിന്ന് ജയിച്ചു കയറിയ PV Anvar ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് രണ്ടാം തവണ MLA ആയ ആൾ ഇതാ ഇപ്പോൾ തവനൂർ ജയിലിൽ അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്. ജാമ്യം ഇത് ഇന്ന് നമുക്കറിയാം, ഒരു സാധാ ഏത് പ്രതിഷേധത്തിൻ്റെയും ഭാഗമായി ചുമത്തുന്നതാണ് ഈ PDPP ആക്ടുകളും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള ആക്ടുകളുമൊക്കെ. പക്ഷേ മറ്റ് ഇടങ്ങളിലൊന്നും കാണിക്കാത്ത അത്ര ഒരു പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള നടപടി, അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി രാത്രി തന്നെ അൻവറിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി, രാത്രി തന്നെ മജിസ്ട്രേറ്റിൻ്റെ വസതിയിൽ ഹാജരാക്കി അദ്ദേഹത്തെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നു 14 ദിവസത്തേക്ക് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇത് രാഷ്ട്രീയമായിട്ട് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. PV അൻവറിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിലും പല നിർണായകമായ സ്വാധീനം ഒരുപക്ഷെ ഈ ഒരു സംഭവ വികാസം ഉണ്ടാക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആണെങ്കിലും ഇപ്പോൾ തവനൂർ സബ് ജില്ലാ സെൻട്രൽ ജയിലിലേക്ക് PV അൻവറുമായിട്ട് പോലീസിന്റെ വാഹനം പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ പ്രതിധ്വനികളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. രാഷ്ട്രീയ കേരളത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ PV അൻവറിന്റെ ഈ നടപടി, ഈ അറസ്റ്റ് ഉണ്ടാക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇതുവരെ അൻവറിനെ പിന്തുണയ്ക്കാത്ത, എന്നാൽ അൻവർ ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളോട് ആഭിമുഖ്യമുള്ളവർ പോലും ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ അൻവറിനൊപ്പം നിന്നേക്കാവുന്ന സാഹചര്യമുണ്ട്. ഇതുവരെ അൻവറിനൊപ്പം നിന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മാറ്റത്തിൽ പ്രതിഷേധിച്ച് അദ്ദേഹത്തിനൊപ്പം നിൽക്കാത്തവർ ഒരുപക്ഷെ ഇനി അൻവറിന് വേണ്ടി പരസ്യമായ രംഗത്ത് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്ന് തന്നെയാണെങ്കിലും രാഷ്ട്രീയമായിട്ട് ഏറെ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നടപടിയാണിപ്പോൾ ഇന്ന് നിലമ്പൂരിൽ സംഭവിച്ചിരിക്കുന്നത്. PV Anvar റിമാൻഡിലായിരിക്കുന്നു. 14 ദിവസത്തേക്ക് അദ്ദേഹവുമായി പോലീസ് വാഹനം തവനൂർ സെൻട്രൽ ജയിലിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അഭിലാഷ്.
ഇടതുപക്ഷത്തിന്റെ കണ്ണിലുണ്ണിയായിരുന്ന പിന്നീട് ഇടതുപക്ഷത്തിന്റെ കണ്ണിലെ കരടായി മാറിയ PV Anvar, സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ച PV Anvar സർക്കാരിലെ വളരെ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ജയിലിൽ കയറ്റും എന്ന് പ്രഖ്യാപിച്ച PV Anvar, ആ PV Anvar ആണ് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും വലിയ പ്രതിഷേധം അറിയിക്കുകയും ഒക്കെ ചെയ്തത്. എന്നാൽ നിലമ്പൂർ DFO ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധം കൈവിട്ടു പോവുകയായിരുന്നു. അവിടെ ഓഫീസിന്റെ പൂട്ട് തകർത്ത് ഓഫീസിനുള്ളിൽ കയറിയ പ്രവർത്തകർ മുദ്രാവാക്യങ്ങളടക്കം മുഴക്കുന്ന സാഹചര്യമുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ ആയിരുന്നു PV അൻവറിന് എതിരെ കേസ് ഉയരുന്ന പശ്ചാത്തലമുണ്ടായത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പൊതുമുതൽ നശിപ്പിച്ചു എന്നീ വകുപ്പുകൾ അടക്കം ചുമത്തിക്കൊണ്ട്, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് PV Anvar ഒന്നാം പ്രതിയായി 11 പേരെ പ്രതി ചേർത്തുകൊണ്ടുള്ള കേസ് ആയിരുന്നു. ആ കേസിലാണ് PV അൻവറിന്റെ വസതിയിലെത്തി പോലീസ് അൻവറെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കി പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിലും എത്തിച്ചു. മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചില്ല. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അങ്ങനെ PV Anvar, ഇടതുപക്ഷത്തിന്റെ കണ്ണിലുണ്ണിയായിരുന്ന പിന്നീട് കരടായി മാറിയ PV അൻവറിനെ തവനൂർ ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇന്ന് തീർച്ചയായും തവനൂർ ജയിലിൽ തന്നെ PV അൻവറിന് അന്തിയുറങ്ങേണ്ടി വരുന്നു. അടുത്ത ദിവസം കോടതിയെ സമീപിക്കും എന്നാണ് അൻവർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.